നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. റോഡിൽ പരിക്കേറ്റ് ബോധരഹിതനായി കിടന്നയാളുടെ ജീവൻ രക്ഷിച്ച ബസ് തൊഴിലാളികൾക്ക് സ്നേഹാദരവുമായി മോട്ടോർ വാഹന വകുപ്പ്. wadakkanchery chelakkara റൂട്ടിൽ സർവീസ് നടത്തുന്ന ശാസ്ത ബസ് തൊഴിലാളികളെയാണ് wadakkanchery റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസ് സ്നേഹാദരം നൽകിയത്. ഷൊർണൂർ കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ ബോധരഹിതനായി വീണുകിടന്ന വൃദ്ധന്റെ ജീവൻ രക്ഷിച്ച് ടെക്നിക്കൽ ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ സമൂഹത്തിന് മാതൃകയായി. തിരുവില്വാമല സ്വദേശി മുത്തുസ്വാമിയെയാണ് വിദ്യാർത്ഥികൾ ചേർന്ന് രക്ഷപ്പെടുത്തിയത്. കോൺഗ്രസിന്റെ സമുന്നത നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ലീഡർ K കരുണാകരന്റെ 106-ാം ജന്മദിനം വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നടന്ന അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jaideep ഉദ്ഘാടനം ചെയ്തു. erumapetty ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിലുള്ള കരിയന്നൂർ 1-ാം നമ്പർ അങ്കണവാടിയുടെ നിർമ്മാണ പ്രവർത്തനം നിലച്ചു. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു.